ആരാശ്വസിപ്പിക്കും വ്യാപാരികളെ എന്ന പേരിൽ NCTV വളരെ ഗൗരവമായ ഒരു വിഷയത്തിലേക്ക് സമൂഹത്തിന്റെയും സർക്കാരിന്റെയും ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു പ്രോഗ്രാമിന്റെ സീരീസ് തുടരുക തന്നെയാണ്. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നന്തിപുലം സെന്ററിലാണ്. നന്തിപുലം സെന്ററിൽ ഭാഗ്യവശാൽ ഇത്തവണ വലിയ ദുരിതങ്ങൾ ഉണ്ടായില്ല. എങ്കിലും പലരുടെയും കടകളുടെ തൊട്ടടുത്തേക്കും കടകളുടെ ഉമ്മറത്തേക്കും വരെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്കാണ് ഇന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കുറുമാലിപ്പുഴയുടെ സമീപത്തുള്ള നന്തിപുലം സെന്ററിൽ ആറ്റപ്പള്ളി റെഗുലേറ്റർ വന്നതിന് ശേഷം ഓരോ മഴക്കാലത്തും ഈ ഒരു സെന്ററിലേക്ക് വെള്ളം കയറി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പുഴവെള്ളമാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. ഈ ഒരു സാഹചര്യം ഒഴിവാക്കാനായിട്ട് അധികൃതർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഇവിടുത്തെ വ്യാപാരികൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഒപ്പം പുഴവെള്ളം കയറി വരുന്നതിനോടൊപ്പം തന്നെ ചിമ്മിനി ഡാം കൂടി തുറന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും എല്ലാം വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ പീച്ചി ഡാം വലിയ തോതിൽ തുറന്നതുപോലുള്ള ഒരു സാഹചര്യം ഒരിക്കലും ഇവിടെ ഉണ്ടാകരുത് എന്ന് പറയുന്നു. നമുക്ക് ഇവിടുത്തെ വ്യാപാരികളുടെ പ്രശ്നങ്ങളും അവർ നേരിടുന്ന വിഷമതകളും എന്തൊക്കെയാണെന്ന് നമുക്ക് ചോദിച്ചറിയാം. എത്ര വർഷമായി ഇവിടെ ഷോപ്പ് നടത്തുന്നു?
ഒരു 4 വർഷത്തോളമായിട്ടുണ്ട് ടോട്ടല്.
എത്രത്തോളം ഒരു ബുദ്ധിമുട്ട് ഈ ഒരു മഴക്കാലത്ത് ഇവിടെ ഉണ്ടാകും?
ഒരു 2-3 മഴ പെയ്ത് കഴിഞ്ഞാൽ പേടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഇത്തവണ മഴ പെയ്ത് ഇപ്പൊ വരുന്ന ഞാൻ എൻ്റെ ഫാമിലി അടക്കം ഇവിടെ വന്ന് ഉറക്കൊളിച്ച് വെളുപ്പിന് 3:30-4 മണി വരെ ഇവിടെ ഉറക്കൊളിച്ചിരുന്നു. വെള്ളം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ആറ്റപ്പള്ളിയിൽ മരം തടഞ്ഞു എന്നുള്ള പ്രോബ്ലം. ഇനി ഡാം കൂടി തുറന്നാൽ ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കാനേ പറ്റില്ല. അതായത് എല്ലാ സാധനങ്ങളും എടുത്ത് കൊണ്ടുപോകണം. അപ്പോൾ കൊണ്ടുപോകുന്ന നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഭയങ്കര ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഒരു പേടിയാണ് ഇപ്പോൾ ആറ്റപ്പള്ളി പാലം എന്ന് പറയുന്ന സാധനം തന്നെ. കാരണം ഇപ്പൊ വേണമെങ്കിലും മരം തടഞ്ഞ് വെള്ളം ഉയർന്നുകൊണ്ടിരിക്കാം. എല്ലാത്തിലും വെള്ളം താന്നു കേട്ടുകൊണ്ടിരുന്നപ്പോഴും ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് വെളുപ്പിന് 4-4:30 വരെ ഫാമിലി ഉറക്കൊളിച്ച് ഞങ്ങൾ ഫുള്ളായിട്ട് വണ്ടിയൊക്കെ റെഡിയാക്കി കാത്തു കിടക്കുകയായിരുന്നു, എപ്പോൾ വേണമെങ്കിലും സംഭവിക്കും എന്നുള്ള രീതിയിൽ. ആ ഒരു അവസ്ഥ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ്. ഇതാണ്
ഇവിടെ എത്രത്തോളം വെള്ളം ഇത്തവണ എത്രത്തോളം വെള്ളം
ഇത്തവണ ഏതാണ്ട് ഒരു കടയിലേക്ക് കയറാവുന്ന രീതിയിൽ വണ്ടികളൊക്കെ പോകുമ്പോൾ ആ ഒലച്ചലില് ഉള്ളിലേക്ക് കയറാവുന്ന രീതിയിലുള്ള ഒരു കണ്ടീഷൻ ആയിരുന്നു.
ഷട്ടറിലേക്കൊക്കെ വെള്ളം കയറുന്ന
ഷട്ടറിലേക്ക് എത്തിയില്ല. അതിനു മുമ്പ് ഒരു ഞങ്ങൾ പറഞ്ഞില്ല, കാത്തിരുന്ന് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിപ്പോയാണ്ട്. ആ ഡാമും കൂടി തുറന്നുള്ള അവസ്ഥ ആലോചിക്കാൻ പറ്റാത്ത അത്രയ്ക്കായിരുന്നു.
തീർച്ചയായിട്ടും ഡാമും കൂടി ആ സമയത്ത്
തുറന്നാൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, കംപ്ലീറ്റ് വെള്ളത്തിലാവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികൾ എന്നുള്ള നിലയിൽ ഈ ഒരു പ്രശ്നത്തിന്റെ കാരണം എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതുപോലെ തന്നെ ഇത് എത്രത്തോളം ഇത്തവണയും വ്യാപാരികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ മുൻ വർഷത്തെ അത്ര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിലും ഈ കടയുടെ ഈ തെറ്റ് വരെ വെള്ളം വന്നു.
ഞങ്ങൾ രാത്രിയിൽ ഇവിടെ കാത്തിരുന്ന വണ്ടി കയറിയില്ല.
അകത്തേക്ക് കയറിയില്ല എന്ന് മാത്രം. ആ.
വണ്ടിയും യൂണിയൻകാരൊക്കെ ഏത് സമയത്തും വിളിച്ചാൽ വരാമെന്നുള്ള തയ്യാറെടുപ്പിൽ ഞങ്ങൾ രാത്രി മുഴുവൻ ഇരുന്നു.
ഉം. ഉം.
രാത്രി 1 മണിക്കാണ് വെള്ളം ഒരു കയറ്റം നിന്നത്.
ഉം.
പിന്നെ ഏകദേശം 5 മണിയാകുമ്പോഴേക്കും ഒരു 2 ഇഞ്ച് കുറഞ്ഞു.
ഓക്കെ.
അങ്ങനെ അങ്ങനെ കുറഞ്ഞു പോയി.
ഉം.
ഇതിൻ്റെ മുൻ വർഷം ഞാൻ ഏകദേശം ഇവിടെ 30 വർഷമായിട്ട് ഈ കട തുടങ്ങിയിട്ട് 12-13 വർഷം അന്ന് മുതലേ കാണുന്ന 30 വർഷമായിട്ട് ഞാനിവിടെ കടന്ന മുന്നേ മുകളിലായിരുന്നു.
ഉം. ഉം. ഉം.
അവിടെ വരെയും വെള്ളം വരും സാധാരണ.
ഓക്കെ ഓക്കെ.
18-ലാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ വെള്ളം.
ഉം.
അതുവരെയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാ വർഷവും മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്വസ്ഥതയില്ല. മഴ കട്ടിയിൽ പെയ്യാൻ തുടങ്ങിയാൽ എപ്പോഴാണ് വെള്ളം വരിക, എപ്പോഴാണ് വെള്ളം വരിക.
ഉം.
ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് വരെ വയ്ക്കാൻ പറ്റില്ല ഇവിടെ.
ഉം.
നനഞ്ഞാൽ എല്ലാം കേട് വരും. കാലിത്തീറ്റ ഐറ്റംസൊക്കെയാണ് അതിൻ്റെ ഇത് നടക്കുന്നത്.
അതെ അതെ. ആ.
അപ്പോൾ വെള്ളം മുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഉണ്ടാവുന്ന കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം 10 വർഷത്തോളമായി തോന്നി ഈ ആറ്റപ്പുള്ളി റെഗുലേറ്റർ വന്നിട്ട്.
ഉം.
അതിനുശേഷം അതിലേക്ക് പെട്ടെന്ന് മരങ്ങൾ വരും.
ഉം.
പെട്ടെന്ന് അത് വെള്ളത്തിൻ്റെ ശക്തി കൊണ്ട് അത് എടുക്കാൻ പറ്റില്ല. പലപ്പോഴും ക്രെയിനൊക്കെ വന്നാലും ഒരുപാട് സമയം കൊണ്ടാണ് അത് മാറ്റാൻ, ഒരു ദിവസം 2 ദിവസമൊക്കെ പിടിക്കും.
ഉം. ഉം.
അപ്പം അത്രയും വെള്ളം ഇവിടെ തടിക്കാൻ തുടങ്ങും.
ഉം.
പിന്നെ ആ മരങ്ങൾ മാറ്റി കഴിഞ്ഞ ഉടനെ തുറന്ന് വെള്ളം പോവും.
ഓക്കെ.
അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വേനൽക്കാലത്തിൻ്റെ അവസാനം വരുമ്പോൾ പുഴ സൈഡിലുള്ള ഈ ഇത്തരം ഒഴുകി വരാവുന്ന മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തപ്പെട്ടുള്ള മാറ്റിയിടുകയാണ് വേണ്ടത്.
ഉം. വീഴാൻ സാധ്യതയുള്ള വലിയ മരങ്ങളുണ്ടെങ്കിൽ അത് മുറിച്ചു മാറ്റുക, അങ്ങനെ എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കണം.
ആ ആ ആ സ്വീകരിക്കുക. ഇവിടെ വന്ന് തടഞ്ഞതിന് ശേഷം അതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മളൊക്കെ പോയി കാണാറുണ്ട്.
ഉം.
ട്രെയിനൊക്കെ വെച്ച് അത്രയും ശക്തിയിൽ വെള്ളത്തിൽ പോണേ, വെള്ളത്തിൽ ഇറങ്ങിയിട്ടൊക്കെ വേണം ഈ മരം കട്ട് ചെയ്തൊക്കെ കൊടുക്കാൻ.
ഓ.
അത് നമ്മൾ കാണുന്നുണ്ട്, നമുക്കറിയാം അത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണെന്നുള്ളത്.
ഉം. ഉം.
പക്ഷേ അതിന് മുന്നേ ഇതെന്തെങ്കിലും ചെയ്തു വെച്ചാൽ ഇപ്പം ഈ അത് തന്നെ എന്തോ കോണ്ടാക്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, ഏത് ഈ മരം എടുക്കാൻ വേണ്ടി.
ഉം. Okay okay.
അവർക്ക് തന്നെ നേരത്തെ കൂട്ടി വേനലിലൊക്കെ ഒക്കെ ഈ പുഴ സൈഡിലൊക്കെ ഒഴുകി വരാൻ ഈ വരുന്നത് മുഴുവൻ വേസ്റ്റ് മരങ്ങളാണ്.
ഉം.
ഉപയോഗമില്ലാത്ത മരങ്ങൾ മുറിച്ച് പുഴയിൽ തള്ളുകയാണ് ആൾക്കാർ പുഴ സൈഡിലുള്ളത്.
ഉം. Okay okay.
അതാണ് കൂടുതലും ഇവിടെ ഇന്നാൾ വന്നത് ഏറ്റവും വലിയ മരം വന്ന് പഞ്ഞിമരമാണ്.
ഉം.
അത് കയറ്റി കൊണ്ടുപോയാൽ ഒന്നും കിട്ടില്ല. അപ്പോൾ അവർ പുഴയിലേക്ക് തള്ളി.
Okay okay. ഉം.
അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഉണങ്ങി നിന്ന് കട പുഴങ്ങി വരുന്നത് അങ്ങനെയൊക്കെ ഉണ്ട്.
ഉവ്വ് ഉവ്വ്. ഉം.
അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ മഴേനെ നിയന്ത്രിക്കാനോ കുറുമാലിപ്പുഴയിലെ വെള്ളം തടയാനോ നമുക്ക് പറ്റില്ല.
ഉം.
ഇത് രണ്ട് കാര്യങ്ങളാണ് ഇപ്പൊ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇവിടെ മരം വന്ന് തടയാതിരിക്കാൻ നോക്കുക.
അതെ.
തടഞ്ഞിട്ട് മാറ്റണേലും നല്ലത് തടയാതിരിക്കാൻ നോക്കുക.
ഉം.
പിന്നെ ഈ വെള്ളത്തിൻ്റെ ഏറ്റവും മഴയും ശക്തിയും വെള്ളം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ കൂടെ ഡാം തുറക്കാണ്ടിരിക്കുക.
ഉം.
അത് ശ്രദ്ധിച്ചിട്ട് ഡാം തുറക്കണം. അതിപ്പോൾ ഇവിടുത്തെ കാര്യം, ആമ്പല്ലൂരത്തെ കാര്യമൊക്കെ നമുക്കറിയാം.
അതെ അതെ.
കടകളിലും ഇതേമാതിരി കയറാൻ തുടങ്ങിയപ്പോൾ ആണെങ്കിൽ അവർക്ക് കുറച്ചു നേരം നിർത്തി വെച്ചാലും ആ വെള്ളം ഒഴുകി പോയാൽ അതും ചെയ്തിട്ടില്ല എന്നാണ് അറിവ്.
അതെ അതെ അതെ. ഉം.
ഫുൾ ടൈം തുറന്നു, അവർക്ക് ആവശ്യമുള്ള സമയം മുഴുവൻ തുറന്നിട്ട്
അതെ അതെ അതെ. ഉം. 6 അടിയോളം പൊക്കത്തില് ഷട്ടറുകൾ തുറന്നിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്.
വെള്ളം മുട്ടി. അപ്പോൾ ഇവിടെ വെള്ളം കയറണമെന്ന് കാണുമ്പോൾ വേണമെങ്കിൽ അടച്ചിടാലോ കുറച്ച്.
അതെ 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 അതെ.
എന്തായാലും അത്ര സീരിയസ് കവിയുന്ന കണ്ടീഷനിലൊന്നും ആയിട്ടില്ല എന്നാണ് അറിവ് ഡാം.
ആയിട്ടില്ലായിരുന്നു.
അതെ അതെ ആ.
എന്തോ ഒരു ഉത്തരവ് കിട്ടി ഡാം തുറക്കാൻ, അങ്ങോട്ട് തുറന്നു വിട്ടു. ഒരു കണക്കില്ലാതെ തുറന്നു വിട്ടു.
ഉം. അതെ അതെ അതെ.
അതാണ് അവിടെ ഉണ്ടായത്.
എത്രത്തോളം ഇത്തവണ ബാധിച്ചു, നമ്മുടെ ഭാഗത്തു നിന്നുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഇത്തവണ ബാധിച്ചു എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ എല്ലാ വർഷകാലത്തും നന്തിപുലത്തെ കച്ചവടക്കാർ വളരെയധികം ആശങ്കയിലാണ്.
ഉം.
വളരെയധികം പേടിച്ചിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഒരു ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വെള്ളം കയറും എന്ന് 100% ഉറപ്പായിട്ടുള്ള ഒരവസ്ഥയെ കൂടെയാണ് നന്തിപുലത്തെ ഈ താഴ്ന്ന ഭാഗത്തുള്ള കച്ചവടക്കാർ കഴിഞ്ഞു പോകുന്നത്.
ഉം. കഴിയുന്നത്.
ഇതിനെ ഇനി കഴിഞ്ഞ പോയതിനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. വരും കാലങ്ങളിൽ ഇപ്പോൾ ഒരിക്കലും പീച്ചി ഡാം തുറന്ന പോലുള്ളൊരവസ്ഥ ചിമ്മിനി ഡാമിൽ ഉണ്ടാവാൻ പാടില്ല.
ഉം. ഉം.
അതിനുള്ള മുൻകരുതലുകൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവണം. അതുപോലെ തന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ വെള്ളം കെട്ടി നിർത്തുന്നത്? കർഷകർക്കും മനുഷ്യർക്കും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
പക്ഷെ ഈ വെള്ളം തന്നെ ആ മനുഷ്യരെ ഇല്ലാതാക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതിന് വേണ്ടി മഴക്കാലം തുടങ്ങുമ്പോൾ ഡാം നിറയും എന്നൊരു തോന്നലുണ്ടാവുമ്പോൾ തന്നെ കുറേശ്ശെ തുറന്നു വിട്ടിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ബെൽറ്റ് കാറിൽ പോകുമ്പോൾ ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അതിന് ഫൈൻ അടയ്ക്കുന്നു, അല്ലെങ്കിൽ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ, ഇതെല്ലാം പറയുന്നത് മനുഷ്യന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് എന്നാണ് പറച്ചിൽ.
ഉം.
എന്ന് പറഞ്ഞതുപോലെ പുഴയോരം കൂടി സംരക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര നാളും നമ്മളെ പുഴ ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇന്ന് പുഴയും കൂടി എങ്ങനെയാണോ റോഡ് പാലം ഒക്കെ നമ്മൾ പരിപാലിക്കുന്നത്, അതേപോലെ തന്നെ പുഴയെ കൂടെ പരിപാലിക്കണം. ഓരോ വർഷത്തിലും ആവശ്യത്തിനനുസരിച്ച് അതിന്റെ കണക്ക് നോക്കി ഒരു കൃത്യമായ അളവിൽ മണലും ചെളിയും വാരി പുഴയിൽ നിന്നും നീക്കാനുള്ള ഒരു നടപടി അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കീഴിലാണെങ്കിൽ അവർക്കുണ്ടാവണം. അല്ലെങ്കിൽ ഗവൺമെന്റ് അത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവർ അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ പുഴയുടെ ഓരത്ത് ഈ മഴക്കാലത്ത് പുഴയിലേക്ക് മറിഞ്ഞു വീഴാൻ സാധ്യതയുള്ള എല്ലാ മരങ്ങളും ടെൻഡർ കൊടുത്ത് അത് ഗവൺമെന്റിലേക്ക് മുതൽ കൂട്ടാൻ പറ്റുന്ന ഒരു സ്ഥിതി കൂടെ അതിനുണ്ട്.
ഉം.
അപ്പൊ ആ തരത്തിൽ ചെയ്യണം. അങ്ങനെ എല്ലാ തരത്തിലും മനുഷ്യന് ഉപദ്രവമാവുന്ന കാര്യങ്ങൾ ഈ പ്രളയകാലത്തും അല്ലെങ്കിൽ ഈ മഴക്കാലത്തും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ആ പഠനത്തിൽ നിന്നെല്ലാം നമ്മൾ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് വരും കാലങ്ങളിൽ അതിനുവേണ്ട മുൻകരുതൽ എടുക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഇപ്രാവശ്യം എത്രത്തോളം ഇവിടെ വെള്ളം കയറി മില്ലില്?
മില്ലിലെ ഈ ഇതിന്റെ ഈ ചുമരിന്റെ താഴെ ഭാഗം വരെ ഒരു 1.5 രണ്ടടിക്ക്.
ഒരു 1.5 അടി വെള്ളം കയറി, 2 അടിക്ക് കയറിയിട്ടുണ്ട്. ആ, അപ്പൊ എത്ര ദിവസം ഇത് അടച്ചിടേണ്ടി വന്നിട്ടുണ്ടാവും?
ഇതൊരു 10 ദിവസത്തോളം അടച്ചിട്ടുണ്ട്. വെള്ളം കയറിയിട്ട് പിന്നെ ഉണങ്ങണ്ടേ ഈ സാധനങ്ങളൊക്കെ, മെഷീനൊക്കെ ക്ലീൻ ആക്കാനൊക്കെ വേണ്ടി 10 ദിവസത്തോളം അടച്ചിടേണ്ടി വരും.
ആ ആ ആ. അതെ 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 അതെ. ആ. ഉം.
വീട്ടിലും ഒരു ആഴ്ചയൊക്കെ താമസിക്കാൻ പറ്റില്ല.
ആ, ഇപ്പൊ വേറെ വീട്ടിലേക്ക് മാറിയോ അതോ ക്യാമ്പിലേക്ക് മാറിയോ?
വേറെ വീട്ടിലേക്ക്. അല്ല അല്ല, വേറെ വീട്ടിലേക്ക് മാറി.
ബന്ധു വീട്ടിലേക്ക് വേറെ മാറി. Okay okay. ഇതിപ്പം കഴിഞ്ഞ വർഷം ഇവിടേക്ക് വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായോ?
കഴിഞ്ഞ വർഷം ഉണ്ടായില്ല, അതിന്റെ മുന്നത്തെ വർഷം 18, 19, പിന്നെ 22-ലാ ഒരു ഇടയിലൊരു വർഷം ഉണ്ടായിട്ടില്ല, തീരെ വേനലുള്ള കാലത്ത്.
ഉണ്ടായില്ല. രണ്ടായിരത്തി ആ. ഓക്കെ ഓക്കെ. ആ. Okay okay okay. ഈ റെഗുലേറ്ററിൽ മരം തടയുന്ന അങ്ങനെ വെള്ളം ആണോ അല്ലേ?
തടയുമ്പോഴാണ് അന്ന് തോന്നണ. തടയുമ്പോഴും പിന്നെ ചിമ്മിണിയിലത്തെ മലപ്രദേശത്തോടെ വെള്ളം അങ്ങോട്ട് വരുമ്പോ മരങ്ങളും കൂടി വന്നിട്ട് തടഞ്ഞിട്ട് പുഴയിലെ ആഴമില്ല, മണലും ഒന്നും എടുക്കാത്തവരോട് ചെളി മണ്ണും നിറഞ്ഞിട്ടും പുഴയിൽ നിന്ന് വെള്ളം അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യണത്.
ആ ആ ഉം. അതെ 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 അതെ.
നമ്മുടെ പുഴയിൽ നിന്നൊരു ചെറിയ തോട്ടി കൂടെ വെള്ളം ഈ പ്രദേശത്തേക്ക് എടുക്കുമ്പോൾ പിന്നെ ഞങ്ങൾ മാറുകയാണ്.
ഉം. കേറാണ് ചെയ്യുന്നത്.
അപ്പോഴേക്കും വെള്ളം കയറി ഈ പാടത്ത് ആകെ നിറഞ്ഞ് പിന്നെ വീടുകളിലേക്കും കയറി.
ഉം. ഉം. ഓക്കെ. ഇവിടെ ഇപ്പൊ എന്തൊക്കെ മെഷീനറികളാ ഉള്ളത്? കൊറേ പൊടിപ്പിക്കണതിന്റെ.
ഇവിടെ കൊപ്ര, മുളക്, മല്ലി, ഗോതമ്പ്, നെല്ല് കുത്തണത്, കൊപ്ര ആട്ടണത്, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ. ഉം. ഉം. അപ്പൊ ഇത് ഇത്രയും മെഷീനറികൾ ഇവിടെ വെക്കുമ്പോ പെട്ടെന്ന് വെള്ളം കയറുന്ന സമയത്ത് ഇത് മാറ്റാനും പറ്റില്ല അല്ലേ?
ഒന്നും പറ്റില്ല, മോട്ടർ മാത്രം നോക്കി കയറ്റാൻ പറ്റുള്ളൂ. കയറ്റി കെട്ട് മുകളിലേക്ക് കയറ്റി കെട്ടുക ചെയ്യണത്.
ഉം. ഉം.
മെഷീനുകളൊക്കെ പിന്നെ നമ്മൾ അഴിച്ച് ക്ലീനാക്കിയൊക്കെ ഒരാഴ്ച 10 ദിവസമൊക്കെ മുടക്കിയാൽ ഉപയോഗിക്കും.
ഉപയോഗിക്കാം. മോട്ടോർ മാത്രം ഇലക്ട്രിക്കൽ ആയതുകൊണ്ട് മോട്ടോർ മാത്രം നമ്മൾ ഉയരത്തിലേക്ക് വെക്കും.
അത് മോട്ടർ മാത്രം അഴിച്ചിട്ട് നമ്മൾ ഉള്ളിൽ ഉയർത്തി കപ്പിയിട്ട് മുകളിലേക്ക് കയറ്റി.
ആ ആ. Okay okay okay. 2018 mill ഇവിടെ ഉണ്ടായിരുന്നോ?
ഉവ്വ് ഉണ്ട്. ഇത് 40 വർഷമായി.
അന്ന് ഫുള്ള് വെള്ളം നിറയുന്ന, ആ, അന്ന് ഫുള്ള് വെള്ളം നിറയുന്ന സാഹചര്യം ഉണ്ടായോ?
40.
അല്ലേ മൊത്തം?
ഉവ്വ്, ഫുള്ള് മൊത്തം നിറഞ്ഞില്ലേ, ഷീറ്റിന്റെ അങ്ങനെ അത്ര വരെ റൂഫ് വരെ അത്ര വെള്ളത്തിലായി.
ആ. അതെ അതെ അതെ. അന്ന് എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും സാധാരണ പോലെ?
അന്ന് 1.5 മാസമൊക്കെ ഞങ്ങള് 1.5 മാസമൊക്കെ എല്ലാം കഴിഞ്ഞിട്ട് 1.5 മാസം കഴിഞ്ഞിട്ടാ.
ആ, മൊത്തം മെഷീനുകളിലെല്ലാം തകരാറായി. ഉം.
മോട്ടറൊന്നും ഇങ്ങനെ കയറ്റാൻ പറ്റിയില്ലേ, മോട്ടറൊക്കെ വൈൻഡ് ചെയ്ത് പിന്നെ വേറെ മോട്ടർ എടുത്തിട്ടൊക്കെയാണ്.
ഉം. ഇപ്പൊ പീച്ചിയിലെ ഒരു സാഹചര്യം പോലെ ഇവിടെ ചിമ്മിനി ഡാമിലെ വെള്ളം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ തുറന്നു വിട്ടിരുന്നെങ്കിൽ മൊത്തം വെള്ളം മുങ്ങുന്ന, ആ, ശരിക്കും പ്രളയത്തിന്റെ ഒരു അന്തരീക്ഷം ഉണ്ടായേനെ.
അത്രയ്ക്ക് തന്നെ ചെയ്യാനാ, അതേപോലെ തന്നെ ചെയ്യാനാ. ഒരു പ്രളയത്തിന്റെ അന്തരീക്ഷം ചെയ്യാനാ അങ്ങനെ വരുന്ന തന്നെ വിചാരിച്ചത്.
ഉം.
പക്ഷെ അപ്പോഴേക്കും പിന്നെ അങ്ങനെ ഇതായി.
ഉം. ഉം. നന്തിപുലം സെന്ററിനോട് സമീപമുള്ള മില്ലാണ് ഇത്. ഇവിടെ വിവിധ ധാന്യങ്ങൾ പൊടിപ്പിക്കുകയും അതുപോലെ തന്നെ മുളക്, മല്ലി ഇങ്ങനെയുള്ളവ ഉണക്കി പൊടിപ്പിക്കുന്ന ഒരു മില്ലാണിത്. കൊപ്രയാട്ടുന്ന, വെളിച്ചെണ്ണയാട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ അരിപ്പൊടി വറക്കുന്ന പ്രവർത്തനങ്ങളൊക്കെയാണ് ഈ ഒരു മില്ലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കനത്ത വലിയ ഭാരമുള്ള മെഷീനറികളാണ് ഉപയോഗിക്കുന്നത്. നമുക്കറിയാം, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വെള്ളം കയറുന്ന സമയത്ത് ഓടിച്ചെന്നെടുത്ത് മാറ്റിവെക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു നാട്ടിലേക്കാണ് പുഴയിലൂടെ കടന്നുപോകുന്ന വെള്ളം അമിതമായിട്ട് ഡാം തുറക്കുന്നതിലൂടെ വെള്ളം ഉയരുകയും ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കൂടി ദുരിതത്തിലാകുന്ന ഒരു സാഹചര്യമുണ്ട് എന്നുള്ളത് അധികാരികളും വെള്ളം നിയന്ത്രിക്കുന്ന വ്യക്തികളും അല്ലെങ്കിൽ ഡാമിന്റെ ഉത്തരവാദിത്വമുള്ള വ്യക്തികളും ഉദ്യോഗസ്ഥരും തിരിച്ചറിയണമെന്നാണ് ഈ പ്രദേശത്തുള്ള ജനങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. റെഗുലേറ്ററിൽ വെള്ളം തടയുന്ന സമയത്ത്, ആറ്റപ്പള്ളി റെഗുലേറ്ററിൽ മരങ്ങൾ വന്ന് വെള്ളം ഉയരുന്ന സമയത്ത് ഈ പ്രദേശങ്ങളിലേക്കൊക്കെ അത് വ്യാപിക്കുകയും ഈ മരങ്ങൾ എടുത്തു മാറ്റുന്നതുവരെ ഈ പരിസരത്തുള്ളവർ അവരുടെ പ്രവർത്തന മേഖല സ്തംഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവരുടെ ഉപജീവന മാർഗം അടഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ മരങ്ങൾ ഒഴുകി വരുന്നത് ഒഴിവാക്കി വർഷക്കാലം എത്തുന്നതിന് മുൻപ് തന്നെ പുഴയോരങ്ങളിലുള്ള ഉണങ്ങിയ പാഴ്മരങ്ങൾ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ മരങ്ങൾ, പുഴയിലേക്ക് വീഴാൻ സാധ്യതയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റി ഇത്തരത്തിൽ വെള്ളം ഉയരുന്ന സാഹചര്യം ഒഴിവാക്കുകയും ജനജീവിതം സുഗമമായി കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യണമെന്നാണ് ഇവിടത്തുകാർക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
നന്തിപുലം സെന്ററിനോട് സമീപത്തുള്ള ബിൽഡിംഗ് ആണ് നമ്മൾ നേരത്തെ കണ്ട ഫ്ലവർ മില്ലിനോട് ചേർന്നുള്ള ഒരു ബിൽഡിംഗ് ആണിത്. ഇവിടെയാണ് നേരത്തെ കാത്തലിക് സിറിയൻ ബാങ്ക് പ്രവർത്തിച്ചിരുന്നത്. നന്തിപുലം സെന്ററിൽ മറ്റ് ബാങ്കുകളുടെ ശാഖകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴുമില്ല. ആകെ ഉണ്ടായിരുന്ന കാത്തലിക് സിറിയൻ ബാങ്കിന്റെ ശാഖ ഈ ബിൽഡിംഗിലാണ് പ്രവർത്തിച്ചിരുന്നത്. 2018 പ്രളയത്തോടുകൂടി ബാങ്കിന്റെ ശാഖ ഇവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ അതുവരെ ഇവിടെ അക്കൗണ്ട് ചേർന്നിട്ടുള്ള ഇവിടുത്തെ നാട്ടുകാരും വ്യാപാരികളുമെല്ലാം ഇപ്പോൾ ആമ്പല്ലൂരിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ആമ്പല്ലൂരിലെ ബാങ്കിന്റെ ശാഖയെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരത്തിലുള്ള വലിയ പ്രതിസന്ധികൾ ഈ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട സമീപ പ്രദേശങ്ങളിൽ സംഭവിക്കുന്നു എന്നുള്ളത് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. ഇവിടെ ഷോപ്പിൽ എത്രത്തോളം വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു?
ഇവിടെ ഷോപ്പില് ഇവിടെ കയറാൻ സ്ലാബ് മുകളിലേക്ക് എത്തി വെള്ളം. അത് ഒരു രണ്ട് മഴ കൂടി പെയ്തെങ്കിൽ ഇതിന് ഉള്ളിലേക്ക് കയറും, അങ്ങനത്തെ അവസ്ഥയാണ്.
കേറിയാനെ.
പക്ഷെ മഴ അന്നേരം സ്റ്റോപ്പായ കാരണം രക്ഷപ്പെട്ടു എന്ന് പറയാം.
അല്ലെങ്കിൽ ഡാമിലെ വെള്ളം തുറന്നാണെങ്കിലും ആ സമയത്ത്
ഡാമിലെ വെള്ളം തുറക്കുന്നത് അതാണ് ഏറ്റവും വലിയ പേടിയാറുന്നത്. കാരണം ഡാമിലെ വെള്ളം തുറന്നാൽ എന്തായാലും കയറും. അങ്ങനത്തെ ഒരു അതാ പേടിച്ചിരുന്നാറുണ്ട്.
ഓക്കെ ഓക്കെ.
കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ജീവനില്ല. അത് വലിയൊരു ഭയമാണ്. ഉറങ്ങാൻ ശരിക്കും പറ്റില്ല. രണ്ട് മഴ പെയ്യുമ്പോഴേക്കും ഞാനിവിടെ വിളിച്ചു ചോദിക്കും ആരെങ്കിലോടൊക്കെ വെള്ളത്തിന്റെ അവസ്ഥ എന്താണ്, റോട്ടിലേക്ക് കയറുമോ അല്ലെങ്കിൽ കൂടുമോ എന്നുള്ളത്.
ആ ആ
അത്രയും പേടിയാ.
അപ്പം എത്ര വർഷമായി ഇവിടെ ഷോപ്പ് നടത്തണു?
ഇവിടെ 20 വർഷം കഴിഞ്ഞിട്ടുണ്ട്.
20 വർഷത്തോളമായിട്ടുണ്ട്. ആ, ഈ 2018 കൂടാതെ പിന്നെ വേറെ ഏതെങ്കിലും വർഷത്തിൽ ഇങ്ങനെ വെള്ളം കയറിയ അവസ്ഥയുണ്ട്?
അതിന്റെ മുമ്പ് ഉണ്ടായിട്ടുണ്ട് മരം തടഞ്ഞിട്ടുള്ള വിഷയം.
ആ ആ ആ ആ
മരം തടഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇവിടേക്ക് കയറി വരും. അപ്പൊ അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഒന്ന് രണ്ട് വട്ടം.
ആ റെഗുലേറ്ററിൽ മരം തടഞ്ഞാൽ വെള്ളം ഇങ്ങോട്ട് കയറുന്ന അവസ്ഥയുണ്ട്. Okay okay okay.
അപ്പൊ അത് ഉണ്ടാവണ അനുസരിച്ച് അവിടെ നിന്ന് മാറ്റാൻ കഴിയണമെങ്കിൽ അതിന് പെട്ടെന്ന് വെള്ളം കുറയും. പക്ഷെ മാറ്റാനിൽ വൈകി കഴിഞ്ഞാൽ വെള്ളം കൂടുകയും ചെയ്യും.
ആ Okay okay okay.
അങ്ങനെ സംഭവമുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
നമ്മൾ കടയിലേക്കൊക്കെ കയറുന്ന സാഹചര്യം ഉണ്ടാവും. ഇത്തവണ സാധനങ്ങൾ മാറ്റേണ്ട അവസ്ഥ ഉണ്ടായിരുന്നോ?
മാറ്റേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സെറ്റപ്പായിട്ട് നിന്നാറുണ്ട്.
ആ
കൂടാണെങ്കിൽ മാറ്റാനുള്ള തയ്യാറെടുപ്പിൽ എല്ലാം അറേഞ്ച് ചെയ്ത് നിന്നായിരുന്നു.
ആ രാത്രിയിലും ഇവിടെ തന്നെ നിന്നു.
പക്ഷെ രാത്രി ഫുള്ള് ഇവിടെ തന്നെയായിരുന്നു.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ അത് കേറില്ല. അത് വലിയൊരു ഭാഗ്യേ.
ആ പക്ഷെ ഈ കയറാനുള്ള ഒരു സാഹചര്യം എന്തായാലും ഒഴിവാക്കേണ്ടതാണ് അല്ലേ?
അല്ല, അതിപ്പോ കുറെ നമ്മള് ഈ ഡാം തുറക്കണതിന്റെ വിഷയങ്ങളാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്. പിന്നെ മഴ പെയ്യുന്നത് കൊണ്ട് നമുക്ക് നിർത്തില്ല. പിന്നെ മരങ്ങൾ തടയണത്, ഈ രണ്ട് പ്രശ്നമാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്.
നിവൃത്തിയില്ല. അതെ അതെ. ആ കുറുമാലിപ്പുഴയ്ക്ക് കുറുകെയുള്ള മുപ്ലിയം പാലത്തിന് സമീപത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മുപ്ലി പാലത്തിന് സമീപത്ത് തന്നെയാണ് നന്തിപുലം സെന്റർ ഉള്ളത്. നന്തിപുലം സെന്ററിലെ വ്യാപാരികളുടെ ഒരവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ അല്പസമയം മുൻപ് വരെ സംസാരിച്ചത്. തീർച്ചയായിട്ടും കുറുമാലിപ്പുഴയിൽ വെള്ളം ഉയരുമ്പോൾ ഈ പ്രദേശത്തേക്ക് വെള്ളം കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ആറ്റപ്പള്ളി റെഗുലേറ്ററിൽ മരം തടയുന്നതാണ് പ്രധാന കാരണമായിട്ട് ഇവിടെയുള്ളവർ പറയുന്നത്. അതുപോലെ തന്നെ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ചിമ്മിനി ഡാമിൽ വെള്ളം തുറന്നു വിടുകയും കൂടി ചെയ്താൽ ഇവിടെയുള്ള വ്യാപാര സ്ഥാപനങ്ങൾ വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വെള്ളത്തിന്റെ ഗതി നിയന്ത്രിക്കാനും വെള്ളം ഉയരുന്നത് നിയന്ത്രിക്കാനും വർഷകാലത്തിന് മുൻപ് തന്നെ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നാണ് ഇവിടെയുള്ളവർക്ക് അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്.
പീച്ചി ഡാം വലിയ തോതിൽ വെള്ളം തുറന്നുവിട്ടതിനെ തുടർന്ന് മണലിപ്പുഴയിൽ വെള്ളം ഉയരുകയും ഞെള്ളൂർ ഭാഗത്തും കല്ലൂർ പാടം വഴിയിലുമൊക്കെ തന്നെ വെള്ളം ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്വയം തൊഴിൽ സംരംഭങ്ങളിലും മറ്റ് വ്യാവസായിക യൂണിറ്റുകളിലുമൊക്കെ തന്നെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നമ്മളുള്ളത് ഞെള്ളൂരിലുള്ള ഗോകുലം ഗ്രാഫിക്സിലാണ്. പ്രിന്റിംഗ് സ്ഥാപനം നടത്തുന്ന ഇദ്ദേഹത്തിന്റെ ഒരു കഷ്ടതകൾ, എത്രത്തോളം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. എങ്ങനെയാണ്, എപ്പോഴാണ് വെള്ളം കയറാൻ തുടങ്ങിയത്, എത്രത്തോളം ഒരു ബുദ്ധിമുട്ട് നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടായി?
നമുക്കിപ്പോൾ ഈ മഴ കണ്ടപ്പോൾ വലിയ പ്രശ്നമൊന്നും തോന്നിയിരുന്നില്ല. ഇത് പെട്ടെന്നാണ് പിന്നെ വെള്ളം അങ്ങോട്ട് കയറി തുടങ്ങിയത്. ഒരു 31-ാം തീയതി രാത്രി വെള്ളം ഇങ്ങനെ അരച്ചു വരികയായിരുന്നു രാത്രിയായപ്പോൾ. നമുക്ക് പരമാവധി കുറേ മാറ്റാനുള്ളതൊക്കെ കുറേയൊക്കെ മാറ്റി വെച്ചു. പക്ഷേ നമുക്ക് എല്ലാത്തിനും സമയം കിട്ടിയില്ല. നമ്മുടെ വർക്ക് കഴിഞ്ഞാൽ വീടിൻ്റെ അകത്തേക്ക് ഭാഗ്യത്തിന് കയറില്ല, അത്ര ഉയരമുള്ളതുകൊണ്ട്. പ്രിന്റിങ് സ്ഥാപനത്തിൽ ഏകദേശം ഒരു പകുതിയോളം മുങ്ങി. കണ്ടമാനം പണി കഴിഞ്ഞിരിക്കുന്നുണ്ടായിരുന്ന സാധനങ്ങളുണ്ടായിരുന്നു. ഇനി പണിയാനുള്ള പേപ്പറും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാശനഷ്ടങ്ങൾ വന്നു. പക്ഷെ ഇത് എന്താ പറയുക, ഇതൊരു ദൈവ വരുത്തി വെച്ചതാണോ എന്ന് എനിക്ക് സംശയം. കാരണം നമുക്കിത് ഇത്രയും മഴ കൊണ്ട് ഇവിടെ ഇത്രയും വെള്ളം കയറേണ്ട ഒരു അവസ്ഥ ഇല്ല. ഈ പീച്ചിങ്ങനെ ഇത്ര പെട്ടെന്ന് ഇത്ര അധികം തുറന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. എത്രയാ 70-ഓ 80 ഇഞ്ചൊക്കെ തുറന്നു എന്നൊക്കെയാ പറയണേ. അത് തുറന്ന് അതൊക്കെ ഇതുവരെ 18-ല് വരെ അങ്ങനെ തുറന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
72 ഇഞ്ച് വരെ തുറന്നിരുന്നു. 6 അടി വരെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു.
18-ലത്തെ പിന്നെ വേറെ കുറെ ഡാമുകളൊക്കെ തുറന്നുകൊണ്ട് അങ്ങനെ എല്ലായിടത്തും സംഭവിച്ചതാണ്. ഇതിപ്പോ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുർമാലിക്കോ അങ്ങനെയുള്ള ഭാഗത്തേക്കൊന്നും ബാധിച്ചില്ല. പീച്ചി ചിമ്മിനി തുറന്നിട്ടില്ല, അങ്ങനെയൊന്നും തുറന്നില്ല. ഇപ്പൊ ഇവിടെ ഇത്രയും പേർത്ത് തുറന്നുകൊണ്ടാണ് നമുക്ക് ഇത്രയും നാശനഷ്ടങ്ങളും മൊത്തം ഈ ഭാഗം മുഴുവൻ പുത്തൂര്, വൈനൂര് അങ്ങനെ ഈ ഭാഗത്തുള്ള എല്ലാം ഭയങ്കര കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നത്. നമ്മളിപ്പോൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നുമല്ല. കാരണം 1 ലക്ഷത്തോളം കായ മുറിക്കാറായ ഓണത്തിന് കായകൾ, അവരെ കൃഷി വാഴകൾ, ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് നമുക്ക് പോയത് നമുക്ക് പോയി.
വാഴകള് കൃഷി നശിച്ച അവസ്ഥകളുണ്ട്.
പക്ഷേ ഇത് നമുക്ക് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണോ എന്ന് വരെ ആൾക്കാരിങ്ങനെ ഒരു പറച്ചിലും സംശയങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും വരാനുള്ളത് വന്നു.
നമ്മളിത് എത്ര ദിവസം യൂണിറ്റ് അടച്ചിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്?
ഇനിയിപ്പോൾ യൂണിറ്റ് നമുക്ക് 31-ാം തീയതി കഴിഞ്ഞിട്ട് നമ്മൾ 6-ാം തീയതി തൊട്ടാണ് ഇവിടെ കടക്കാൻ പറ്റിയ അങ്ങോട്ട്. അവർ വന്ന് 2 അടച്ചിടേണ്ടി വന്നു.
ഒരു 5 ദിവസത്തോളം നമ്മൾ ഫുള്ളായിട്ട് അടച്ചിടേണ്ട അവസ്ഥ വന്നു.
പിന്നെ 2 ദിവസം ഈ വർക്കേഴ്സ്, അതിൻ്റെ ഉള്ളിൽ വർക്കേഴ്സ് ഉണ്ട്. അവരിവിടെ ആകെ ചെളി കെട്ടി നിന്നിട്ടേ കഴുകലും വെടുപ്പാക്കലും ഈ സാധനങ്ങൾ അങ്ങോട്ട് വെക്കലും ഇങ്ങോട്ട് വെക്കലും 2 ദിവസം ഫുള്ള് കഴിഞ്ഞിട്ടിപ്പോൾ മിനിഞ്ഞാന്നാണ് വർക്ക് തുടങ്ങിയത്. ഇതിപ്പോൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചേട്ടൻ അതിൻ്റെ ഉള്ളിൽ പോയി വഴിക്ക് വീണു, ഓരം കുത്തി വീണു.
എല്ലൊക്കെ ഇവിടേക്ക് എല്ല് ഇതിപ്പോൾ ഹാർട്ട് ഹോസ്പിറ്റലിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പം ഇന്ന് ICUവിൽ നിന്ന് മാറ്റും. അത് തന്നെ ഒരു എനിക്ക് അവിടെ
ക്ലീനിങ്ങിനിടയിൽ ഇവിടെ വീണിട്ട് അപകടം പറ്റി.
അതെ, അപ്പം അവിടെ 1-1.5 ലക്ഷം രൂപ നമുക്ക് ചിലവാണ്. അത് പിന്നെ വീണത് ഇപ്പൊ എന്തെങ്കിലും അത് ഒന്നും പറയാൻ പറ്റില്ല.
അതെ, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും ഈ വെള്ളം കയറിയതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്.
ഇതുകൊണ്ട് വന്നിട്ടുള്ള ഒരു അപകടമാണെന്ന് മാത്രം. അത് അങ്ങനെ നമുക്ക് പോവാളൊക്കെ നമുക്ക് പോയി. പക്ഷെ ഇത് വളരെ എന്താ പറയുക, ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് ഉള്ളൊരു പ്രശ്നമാണോ വന്നേന്ന് വരെ എല്ലാവരും സംശയം പറയുന്നുണ്ട്. നമുക്കതിന്റെ സത്യാവസ്ഥ അറിയില്ല.
ഇതിപ്പം നമുക്ക് ഉണ്ടായ ഒരു നഷ്ടത്തിൽ ഏതെങ്കിലും രീതിയിൽ നമുക്ക് എന്തെങ്കിലും സഹായം അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പിന്തുണ കിട്ടാൻ സാധ്യതയുണ്ടോ?
അങ്ങനെയൊക്കെയാണ് സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവര് വില്ലേജിൽ വീടുകളിലൊക്കെ കയറിയ ഉണ്ടെങ്കിൽ നാശനഷ്ടങ്ങൾ ഉണ്ടെങ്കിൽ വില്ലേജിൽ അപേക്ഷ വയ്ക്കാനൊക്കെ പറയുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്ത് കയറിയിട്ടില്ല, നമുക്ക് വീടിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും നഷ്ടം അല്ല, അങ്ങനെ നാശം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ പ്രിന്റിങ് റൂം നമ്മുടെ വീടിനേക്കാളും ദേ ഇവിടെ കണ്ടില്ലേ, തറ ഇട്ട് മുറ്റത്തിൻ്റെ ലെവലിൽ നിൽക്കുന്നത് കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് പണി കഴിഞ്ഞ സാധനങ്ങൾ സപ്ലൈക്ക് പറ്റിയ, ഇപ്പോൾ ഓണക്കാലൊക്കെ ആകുമ്പോൾ നമ്മൾ മുൻകൂട്ടി അടിച്ചു വയ്ക്കും സ്ഥിരം കൊടുക്കണ കമ്പനികൾക്ക്.
ഉവ്വ് ഉവ്വ്.
അങ്ങനെയൊക്കെ വരും വന്നിട്ടുള്ള ഒരു ആ പണി കഴിഞ്ഞ സാധനങ്ങൾ നനഞ്ഞാൽ പിന്നെ ഇനി ഒന്നും പറ്റില്ല, ഒട്ടൂല.
അതെ അതെ.
അങ്ങനെ ഇനി ഉണങ്ങിയിട്ട് കത്തിക്കാനേ പറ്റുള്ളൂ. അതാണ് ഇപ്പോൾ നമ്മുടെ സ്ഥിതി. എൻ്റെ ഇപ്പോൾ ഒരു അങ്ങനെ പോയി ഇതിൽ പോയാൽ അങ്ങനെ പോയാലൊരു 10-30,000 രൂപയുടെ സാധനങ്ങൾ പണി കഴിഞ്ഞിരിക്കുന്നുണ്ട്. കുറേ ഏതോ ചാക്കിലൊക്കെ പേപ്പറുകൾ, വർക്ക് ചെയ്യാനുള്ള പേപ്പറുകൾ അതൊക്കെ ഇരിക്കുന്നുണ്ട്, കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്.
പ്രിന്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്ന് വെച്ച പേപ്പറും മറ്റും.
അപ്പം നമുക്ക് ഇതിൻ്റെ വരവ് കണ്ടപ്പോൾ പിന്നെ ഇനി വീട്ടിലത്തെ മാറ്റണം എന്നുള്ള ഇതായി. പിന്നെ ഇത് വിട്ടു, പിന്നെ വീട്ടിലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ മാറ്റാൻ തുടങ്ങി. ഈ ഫ്രിഡ്ജൊക്കെ അടുക്കളയുടെ സ്ലാബിൻ്റെ മുകളിൽ കയറ്റി വെച്ചു, വാഷിംഗ് മെഷീൻ കയറ്റി വെച്ചു, ആ സാധനങ്ങളൊക്കെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് മാറ്റി. പിന്നെ ആ പണിയിലേക്കായി.
Okay okay
അപ്പം പിന്നെ ഇതിൻ്റെ പിന്നെ അങ്ങോട്ട് കടക്കാനും പറ്റാണ്ടായി. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അകത്തേക്കൊക്കെ കയറി തുടങ്ങി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അവിടെ അടുത്ത് പെങ്ങളുടെ വീടുണ്ട്, നമ്മൾ അങ്ങോട്ട് മാറുകയാണ് ചെയ്തത്.
okay okay okay. ഞെള്ളൂരിൽ നിന്നും ബണ്ടൂരിലേക്ക് പോകുന്ന വഴിയിലാണ് നമ്മുടെ ഈ ഒരു കടയുള്ളത്. വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ഷോപ്പ് നടത്തുന്നത്. ഇവിടെയും വെള്ളം വന്ന് ഏകദേശം ഒരു 4 അടി 5 അടിയോളം വെള്ളം വന്നിരുന്നു അല്ലേ? 5 അടിയോളം പൊക്കത്തിലാണ് ഇവിടെ വെള്ളം നിറഞ്ഞു വന്നത്. നമുക്ക് ചോദിച്ചറിയാം, എത്രത്തോളം ഒരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടായി, എത്രത്തോളം നമുക്കൊരു നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്?
ധാരാളം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം കയറുന്നത് പെട്ടെന്നായിരുന്നു. നമുക്കൊന്നും മാറ്റി വയ്ക്കാനോ സാധനങ്ങളോ അതിനൊന്നും പറ്റില്ല, എല്ലാം നശിച്ചു പോയി.
ഇപ്പം കടയിലെ ഫ്രിഡ്ജ്, മറ്റെന്തൊക്കെയാണ്, ഫർണിച്ചറും ടേബിളും ഇതൊക്കെ തകരാറിലായ അവസ്ഥയിലാണ്.
ഒന്നും അറിയണ്ടായിരുന്നില്ലല്ലോ വെള്ളം വരുന്നു.
സാധനങ്ങൾക്ക് എത്രത്തോളം നഷ്ടം ഉണ്ടായിട്ടുണ്ടാവും?
എല്ലാം നഷ്ടമുണ്ട്.
പലചരക്ക് സാധനങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ ഇതുപോലെ കേടുവന്നു പോയി. ഇത് നേരത്തെ നിങ്ങൾക്ക് അറിയിപ്പ് കിട്ടുക, എങ്ങനെ വെള്ളം കയറുന്ന ആരെങ്കിലും പറയുക, നേരത്തെ കൂട്ടി അറിയിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
ഇല്ല.
ഒന്നും ഉണ്ടായില്ല.
എന്ന് വെച്ചാ മാറ്റായിരുന്നു, സാധനങ്ങൾ മാറ്റി വെക്കായിരുന്നു. ഇതൊന്നും അറിയാണ്ട് പെട്ടെന്നായിരുന്നു.
അപ്പം ഇനി ഇത് സംഭവിച്ചതിന് ശേഷം പിന്നീട് ആരെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു സപ്പോർട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഒരു സാമ്പത്തിക സഹായമോ നഷ്ടത്തിന് എന്തെങ്കിലും പരിഹാരമോ?
ഇല്ല, ആരൊന്നും പറഞ്ഞിട്ടില്ല.
amballur മേഖലയിലും പാലിയേക്കര മേഖലയിലുമുള്ള വ്യാപാരികൾക്ക് കനത്ത നഷ്ടം തന്നെയാണ് ഈ 2024 മഴക്കെടുതി മൂലം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും വ്യാപാരികളുടെ ഭാഗത്തു നിന്നും ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഉദ്യോഗസ്ഥരുടെ തികഞ്ഞ അനാസ്ഥ മൂലം മനുഷ്യനിർമ്മിതമായ ഒരു പ്രളയമായിരുന്നു എന്ന് തന്നെയാണ് വ്യാപാരികൾ നോക്കിക്കാണുന്നത്. അവർക്കുണ്ടായിട്ടുള്ള നഷ്ടം എന്ന് പറഞ്ഞാൽ ഉപജീവന മാർഗം തന്നെ മുടങ്ങിപ്പോയ സാഹചര്യം ഉള്ള വ്യക്തികളും ഇക്കൂട്ടത്തിലുണ്ട്. 200-ലധികം വ്യാപാരികളാണ് amballur മേഖലയിൽ മാത്രം മഴക്കെടുതി മൂലം ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. പലർക്കും തങ്ങളുടെ ഉപജീവന മാർഗം അപ്പാടെ ഇല്ലാതാകുന്ന സാഹചര്യവുമുണ്ട്. തീർച്ചയായും ഈ ഒരു വിഷയം അധികാരികൾ വലിയ ഗൗരവത്തോടെ നോക്കിക്കാണുകയും അർഹമായ നടപടികൾ സ്വീകരിക്കുകയും വേണം എന്ന് തന്നെയാണ് വ്യാപാരികൾക്ക് വേണ്ടി NCTV ന്യൂസും അഭ്യർത്ഥിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.